കോട്ടക്കൽ മാൻസ് ക്ലബ്ബ് അബുദാബിയിൽ ഫാമിലി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. കാലം മുന്നോട്ട് പോകുന്തോറും ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കോട്ടക്കൽ മാൻസ് ക്ലബിന്റെ UAE ഘടകം സംഘടിപ്പിച്ച ഫാമിലി ഇഫ്താർ മീറ്റ് വേറിട്ടൊരു സംഭവമായി. UAE എന്ന രാജ്യത്ത് സൂപ്പി ബസാർ മുതൽ താഴെ കോട്ടക്കൽ വരെയുള്ള 100-ലധികം പ്രവാസികൾ പരസ്പര അയൽവാസി ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ട് ചെറുപ്രായം തൊട്ട് മുതിർന്നവർ വരെ ഉൾക്കൊള്ളുന്ന ഫാമിലി ഇഫ്താറാണ് ഇത്തവണയും സംഘടിപ്പിച്ചത്. ഓരോ വർഷവും UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന പ്രോഗ്രാമിന്റെ കഴിഞ്ഞ വർഷത്തെ പരിപാടി ദുബായിൽ വെച്ചായിരുന്നു. അബുദാബി ബൈനൽ ജസ്രൈനിലെ റബദാൻ പാർക്കിൽ നടന്ന പരിപാടിക്ക് സെബീൽ പരവക്കൽ, കരിമ്പനക്കൽ ബാവ, ഫൈസൽ കണ്ണാഞ്ചേരി, എല്ലിക്കോട്ടിൽ സംജീദ്, എടക്കണ്ടൻ നൌഷാദ്, ഷഹീദ് പരവക്കൽ, ഷെഫീർ എട്ടി, OP ബാവ, കാട്ടി അയ്യൂബ്, KMT Ahmed, Habib Koyathangal, Panampulan Shafi, Sarjan Anwar Paravakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. അബുദാബി മലപ്പുറം ജില്ലാ KMCCയുടെ സെക്രട്ടറി ഷാഹിദ് ബിൻ മുഹമ്മദും അലി കോട്ടക്കലും പ്രോഗ്രാമിന്റെ ഭാഗമായി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.